നമസ്കാരം. സർക്കാർ സംഘടിപ്പിച്ച ആഗോള ayyappasangamam മാസങ്ങളുടെ തയ്യാറെടുപ്പ് അതിനുണ്ടായിരുന്നു. വിവിധ സർക്കാർ വകുപ്പുകളുടെ ഏകോപനം അതിനുണ്ടായിരുന്നു. മാത്രമല്ല, ദേവസ്വം വകുപ്പിൻ്റെ ഒരു പ്രയത്നമുണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ ഊരാളുങ്കൽ സൊസൈറ്റി എന്ന് പറയുന്ന ഒരു ഇവൻ്റ് മാനേജ്മെൻറ്റ് ഗ്രൂപ്പിൻ്റെ പ്രയത്നമുണ്ടായിരുന്നു. അതിലും സർവോപരിയായിട്ട് മറ്റു പല സർക്കാർ ഉദ്യോഗസ്ഥരും വകുപ്പുകളുമെല്ലാം പകലന്തിയോളം പണിയെടുത്തിട്ടാണ് ആഗോള ayyappasangamam നടത്തിയത്. എന്നിട്ടും ആഗോള ayyappasangamam പൊളിഞ്ഞുപോയി. പൊളിഞ്ഞുപോയി എന്ന് പറയാൻ ആ ആഗോള അയ്യപ്പ സംഗമത്തിൽ പങ്കെടുക്കാനെത്തിയ പ്രതിനിധികളുടെ കണക്ക് മാത്രം പരിശോധിച്ചാൽ മതി. കാരണം ആഗോള അയ്യപ്പ സംഗമത്തിൽ പങ്കെടുക്കേണ്ടിയിരുന്നത് 4000-ൽ പരം പ്രതിനിധികളായിരുന്നു. പക്ഷേ പങ്കെടുത്തത് 626 പേർ മാത്രമായിരുന്നു. അതിനുശേഷം 2 ദിവസത്തിനുള്ളിൽ 48 മണിക്കൂറിനുള്ളിൽ തന്നെ പന്തളത്ത് ഹിന്ദു സംഘടനകൾ ആഹ്വാനം ചെയ്തത് പ്രകാരം മറ്റൊരു ayyappasangamam നടന്നിരുന്നു. ആ അയ്യപ്പ സംഗമത്തിൽ പങ്കെടുക്കേണ്ടിയിരുന്നത് 800 പ്രതിനിധികൾ മാത്രമായിരുന്നു. രാവിലത്തെ സെമിനാർ സെഷനിൽ പങ്കെടുക്കേണ്ടിയിരുന്നത് 800 പ്രതിനിധികൾ മാത്രമായിരുന്നു. പക്ഷേ അവിടെ രജിസ്റ്റർ ചെയ്തത് 3000-ൽ പരം പ്രതിനിധികളായിരുന്നു. ഇതാണ് ഏത് അയ്യപ്പ സംഗമത്തിനാണ് ജനകീയ അടിത്തറയുള്ളത്, ഏത് അയ്യപ്പ സംഗമത്തിനാണ് ജനപിന്തുണയുള്ളത് എന്ന് തെളിയിക്കുന്നതിൻ്റെ വ്യക്തമായ നമ്പറാണ്. രണ്ടാമത്തെ കാര്യം, ayyappasangamam ആരംഭിക്കുന്നു. പമ്പയിലെ ayyappasangamam ആരംഭിക്കുന്നു. മുഖ്യമന്ത്രിയും മറ്റ് മന്ത്രിമാരുമെല്ലാം സമയത്തിന് എത്തുന്നു. എന്നിട്ട് പോലും പ്രതിനിധികൾക്കിരിക്കാനുള്ള കസേരകൾ നിറഞ്ഞിട്ടില്ല. അതിൻ്റെ അടിസ്ഥാനത്തിൽ സംഘാടകർ പാനിക്കാകുന്നു. സംഘാടകർ വഴിയെ പോകുന്ന ആളുകളെയെല്ലാം ഈ വേദിയിലേക്ക് കയറ്റി ഇരുത്താൻ ശ്രമിക്കുന്നു. അതിനും ശേഷം ദീർഘനേരം പണിപ്പെട്ടതിന് ശേഷമാണ് മുഖ്യമന്ത്രി അടക്കം വേദിയിലെത്തി പരിപാടി തുടങ്ങിയത്. അതായത് ആഗോള ayyappasangamam, പമ്പയിൽ നടന്ന ആഗോള അയ്യപ്പ സംഗമത്തിൻ്റെ വേദി നിറഞ്ഞിട്ടും സദസ്സ് നിറയാത്ത ഒരു കാഴ്ച നമ്മൾ കണ്ടു. പക്ഷേ പന്തളത്തെ അയ്യപ്പ സംഗമത്തിൽ പരിപാടി തുടങ്ങുന്നതിന് ഒരു മണിക്കൂർ മുമ്പ് തന്നെ അവിടുത്തെ സദസ്സിലെ കസേരകളെല്ലാം നിറഞ്ഞിരുന്നു എന്ന് മാത്രമല്ല, ഇനിയും ആളുകൾ റോഡിൽ കാത്തു നിൽക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി. അതായത് പന്തളത്തെ അയ്യപ്പ സംഗമത്തിൽ വേദി കാലിയായിരുന്നു, പക്ഷേ സദസ്സ് മുഴുവൻ നിറഞ്ഞു കവിയുന്ന ഒരു സാഹചര്യവും ഉണ്ടായിരുന്നു. ഇതാണ് രണ്ട് അയ്യപ്പ സംഗമങ്ങൾ തമ്മിലുള്ള വ്യത്യാസം. ഇത് വളരെ വളരെ വിപുലമായി തന്നെ കേരളത്തിൽ ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഈ സമയമാണ്. മാത്രമല്ല, അയ്യപ്പ സംഗമത്തിൽ മുഖ്യമന്ത്രി പറഞ്ഞ കാര്യങ്ങളെ വളരെ കൃത്യമായി തന്നെ കണക്കുകൾ ഉപയോഗിച്ച് അണ്ണാമലൈ ഖണ്ഡിക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. ആഗോള അയ്യപ്പ സംഗമത്തിൽ കപട ഭക്തജനങ്ങൾ ശരണം വിളിക്കുന്നത് പൊളിച്ചടുക്കിക്കൊണ്ട് തന്നെ യഥാർത്ഥ പന്തളത്തെ അയ്യപ്പ സംഗമത്തിൽ ഹിന്ദു സംഘടനാ നേതാക്കളൊക്കെ സംസാരിക്കുന്നത് നമ്മൾ കണ്ടതാണ്. ഇത് സമൂഹത്തിൽ വലിയ രീതിയിൽ ചർച്ചാ വിഷയമാകുന്നു. സത്യം പറഞ്ഞാൽ കോടികൾ ചെലവിട്ട് 7 കോടിയാണ് ആഗോള അയ്യപ്പ സംഗമത്തിന് ചെലവിട്ടത് എങ്കിൽ പന്തളത്തെ അയ്യപ്പ സംഗമത്തിന് 15 ലക്ഷം മാത്രമായിരുന്നു ചെലവ് എന്ന് സംഘാടകർ അന്ന് ആ വേദിയിൽ വെച്ച് തന്നെ വെളിപ്പെടുത്തിയിരുന്നു. 7 കോടി രൂപ മുതൽ മുടക്കി പല സംസ്ഥാന സർക്കാർ വകുപ്പുകളെയും ഫോക്കസ് ചെയ്യിച്ച് നിരവധി ആളുകളെ പങ്കെടുപ്പിച്ചുകൊണ്ട് നടത്തേണ്ടിയിരുന്ന ആഗോള അയ്യപ്പ സംഗമം പരാജയപ്പെടുന്നു. ആയിരക്കണക്കിന് പേർക്കുള്ള പ്രതിനിധികൾക്കുള്ള ഭക്ഷണ സംവിധാനങ്ങൾ പമ്പയിലെ പ്ലാന്റിൽ കൊണ്ടുപോയി തള്ളുന്നു. ഇവർക്ക് കൊടുക്കേണ്ടിയിരുന്ന welcome കിറ്റും ID കാർഡും എല്ലാം ഇൻസുലേറ്ററിൽ കൊണ്ടുപോയി കത്തിച്ചു കളയുന്നു. പക്ഷേ 15 ലക്ഷം മാത്രം ചെലവാക്കി നടത്തിയ അയ്യപ്പ സംഗമം വൻ രീതിയിൽ വിജയകരമാകുന്നു. അതിലാള് വന്നു കൂടി എന്നത് മാത്രമല്ല, അവിടെ ചർച്ച ചെയ്യപ്പെട്ട വിഷയങ്ങൾ ഇപ്പോൾ സമൂഹം വളരെ സക്രിയമായി തന്നെ ചർച്ച ചെയ്തുകൊണ്ടുമിരിക്കുന്നു. ഇത് സംസ്ഥാന സർക്കാരിനെ വല്ലാതെ അലോസരപ്പെടുത്തുന്നുണ്ട് എന്ന വാർത്തകളാണ് ഇപ്പോൾ വരുന്നത്. മുഖ്യമന്ത്രി pinarayivijayan ഇത് സംബന്ധിച്ച അന്വേഷണം നടത്താൻ ഇന്റലിജൻസ് റിപ്പോർട്ട് തേടി എന്ന സൂചനയും വരുന്നുണ്ട്. എന്തുകൊണ്ടാണ് ഈ വരാൻ പോകുന്ന ജനപങ്കാളിത്തം പോലീസിന് നേരത്തെ തിരിച്ചറിയാൻ സാധിക്കാത്തത് എന്ന ചോദ്യം പോലീസ് ഉദ്യോഗസ്ഥർക്ക് നൽകുന്നുണ്ട്. അവർക്ക് മെമ്മോയടക്കം നൽകി എന്ന സൂചനയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അതായത് pinarayivijayan എല്ലാ ഇന്റലിജൻസ് സംവിധാനങ്ങളെയും ഉപയോഗിച്ചുകൊണ്ട് ഈ പന്തളത്തെ അയ്യപ്പ സംഗമം വിജയിച്ചത് എങ്ങനെ എന്നുള്ളതിനെക്കുറിച്ചുള്ള വിശദമായ റിപ്പോർട്ട് ആവശ്യപ്പെട്ടിരിക്കുന്നു. സർക്കാർ അത് പരിശോധിക്കുന്നു. തീർച്ചയായും ശബരിമല കർമ്മസമിതി, അതോടൊപ്പം തന്നെ ഹിന്ദു ഐക്യവേദി അടക്കമുള്ള ഹിന്ദു സംഘടനകൾ ഇവരെല്ലാം ചേർന്ന് വളരെ ചെറിയ ഷോർട്ട് നോട്ടീസിൽ, അതായത് സർക്കാരിൻ്റെ അയ്യപ്പ സംഗമം പ്രഖ്യാപിക്കപ്പെട്ടതിന് ശേഷം അതിൽ സ്റ്റാലിനടക്കമുള്ളവർ പങ്കെടുക്കുന്നു, അതൊരു ഹിന്ദു വിരുദ്ധ സംഗമമായി മാറും എന്ന ഒരു സൂചന ലഭിച്ചതിന് ശേഷം മാത്രമാണ് ഈ പന്തളത്ത് ഇങ്ങനെയൊരു സംഗമം സംഘടിപ്പിക്കുന്നതിനെക്കുറിച്ച് സംഘാടകർ പോലും ചിന്തിച്ചത്. പന്തളം കൊട്ടാരത്തിന്റെ അടക്കമുള്ള സജീവമായ സാന്നിധ്യം ഉറപ്പുവരുത്തിക്കൊണ്ട് അവർ വിജയകരമായി ആ സംഗമം നടത്തുകയും ജനപങ്കാളിത്തം ഉറപ്പാക്കുകയും അവിടെ കൃത്യമായ വിഷയങ്ങൾ ചർച്ച ചെയ്യുകയും ചെയ്തു. പക്ഷേ ഇപ്പുറത്ത് ഒരു ആഗോള വേസ്റ്റായി ആഗോള അയ്യപ്പ സംഗമം പമ്പയിൽ മാറുകയും ചെയ്തു. ഇതെങ്ങനെ സംഭവിച്ചു എന്നതാണ് ഇപ്പോൾ ആഭ്യന്തര വകുപ്പ് പരിശോധിക്കുന്നത്. പന്തളത്തെ പോലീസുകാർക്കടക്കം മെമ്മോ നൽകിയിട്ടുണ്ട് എന്നാണ് സൂചന. എന്തുകൊണ്ടാണ് സംസ്ഥാനത്തെ സ്പെഷ്യൽ ബ്രാഞ്ചിന് പന്തളത്ത് ഇത്രയധികം ആളുകൾ എത്തുമെന്നും ഇവിടെ പമ്പയിൽ ആളുകൾ എത്തില്ല എന്നും അറിയാൻ സാധിക്കാത്തത് എന്നുമൊക്കെയുള്ള പരിശോധനകൾ ഇപ്പോൾ ഭരണതലപ്പത്ത് നടന്നു വരികയുമാണ്. Web desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം.
ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മ വയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.